പാകിസ്ഥാന് മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങൾക്കും ഇനി ഇന്ത്യയെ തൊട്ട് കളിക്കാൻ നല്ല പേടിയുണ്ടാവും. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ മാത്രമല്ല, തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിനും ഒരു നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. തുർക്കിയും അസർബൈജാനും ബഹിഷ്കരിക്കുക എന്ന ആശയം ഇന്ത്യയിലെ സാധാരണക്കാരിൽ നിന്നും സാമൂഹിക മാധ്യമങ്ങൾ വഴി ശക്തി പ്രാപിച്ചതോടെ പ്രമുഖ ഇന്ത്യൻ ബിസിനസ് സ്ഥാപനങ്ങളും രാഷ്ട്രീയക്കാരുമൊക്കെ ഈ ഒരു ബഹിഷ്കരണത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ലോകം മുഴുവൻ പ്രതികൂലിച്ചപ്പോൾ തുർക്കി പാകിസ്ഥാനോടൊപ്പം നിന്നതാണ് ഇന്ത്യൻ ജനതയിൽ തുർക്കിയോട് ഇത്രയും ദേഷ്യമുണ്ടാകാനുള്ള ഒരു കാരണം. കൂടാതെ ഇന്ത്യയുടെ സൈനിക താവളങ്ങളെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ ലക്ഷ്യമിടാൻ വേണ്ടി പാകിസ്ഥാൻ സൈന്യം തുർക്കി ഡ്രോണുകളാണ് ഉപയോഗിച്ചത്. ഇതും വിദ്വേഷത്തിന് കാരണമായിട്ടുണ്ട്. ഇതെല്ലാം തുർക്കി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുവാനുള്ള വ്യാപകമായ ഒരു ആഹ്വാനത്തിലേക്ക് ഇന്ത്യയെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാർ തുർക്കിയിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും തുർക്കിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇടപാടുകളും ബഹിഷ്കരിക്കണമെന്നുമുള്ള ആവശ്യം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷവേളയിൽ തുർക്കി പാകിസ്ഥാന് സഹായം നൽകിയ ശേഷം ഇന്ത്യയിൽ തുർക്കിക്കെതിരായിട്ടുള്ള ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അദാനി എയർപോർട്ട് ലിമിറ്റഡിന് സേവനങ്ങൾ നൽകിക്കൊണ്ടിരുന്ന തുർക്കി കമ്പനിയായ ചെലബിയുമായുള്ള എല്ലാ പങ്കാളിത്തവും അദാനി ഗ്രൂപ്പ് ഇതോടെ അവസാനിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പ്രധാന കരാറുകളാണ് അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് കമ്പനിയായ ഡ്രാഗൺ പാസുമായുള്ള ലോഞ്ച് സർവീസ് പങ്കാളിത്തവും അദാനി ഗ്രൂപ്പ് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ഇന്റർനാഷണൽ എയർപോർട്ടും അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നിവയുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾക്കു വേണ്ടിയാണ് സെലബിയുമായി അദാനി ഗ്രൂപ്പ് സഹകരിച്ചിരുന്നത്. ബഹിഷ്കരണത്തെ പിന്തുണച്ചുകൊണ്ട് പൂനെയിലെ ആപ്പിൾ വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. തുർക്കിയിൽ നിന്നും ആപ്പിൾ വാങ്ങുന്നത് നിർത്തിവെച്ചുവെന്നും പകരം ഹിമാചലിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നുമാണ് ഇപ്പോൾ ആപ്പിൾ എടുക്കുന്നതെന്നും ആണ് അവർ പറയുന്നത്. ചില്ലറ വിൽപ്പനക്കാരും തുർക്കി ആപ്പിൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. നിരവധി ഇന്ത്യക്കാർ തുർക്കിയിലേക്കുള്ള യാത്ര ഇതോടെ ബഹിഷ്കരിക്കുകയും വിമാന കമ്പനികൾ തുർക്കിയുമായുള്ള എല്ലാ ഇടപാടുകളും നിർത്തിവെക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഇതിനൊക്കെ പുറമെ ഗോവയിലെ തുർക്കി പൗരന്മാർക്ക് താമസ സൗകര്യങ്ങൾ നൽകിക്കൊണ്ടിരുന്ന നിലപാട് ഗോവ വില്ലാസും നിർത്തിവെച്ചു. തുർക്കി പോലെ തന്നെ വളരെ മനോഹരമായ ആകർഷകമായ രാജ്യമാണ് ഗ്രീസ്. ഇപ്പോൾ തുർക്കിക്ക് പകരം ഇന്ത്യക്കാർ തിരഞ്ഞെടുക്കുന്നത് ഗ്രീസാണ്. ഇത് തുർക്കിയുടെ ടൂറിസം മേഖലയെ അപ്പാടെ കഷ്ടത്തിലാക്കിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്.
തുർക്കിയിലെ ടൂറിസം വകുപ്പ് ഇന്ത്യക്കാർക്കായി അയച്ച കത്ത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ യാത്രക്കാർ തങ്ങളുടെ യാത്രകൾ റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യേണ്ട സാഹചര്യമൊന്നുമില്ല എന്നാണ് കത്തിന്റെ ഉള്ളടക്കം. ദർശിത് പട്ടേൽ എന്ന ഉപഭോക്താവ് ട്വിറ്ററിൽ പങ്കുവച്ച പോസ്റ്റിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യക്കാർ തുർക്കിക്ക് കൊടുത്ത മറ്റൊരു അടി എന്ന് പറയുന്നത് ഉദയ്പൂരിലെ മാർബിൾ ഇറക്കുമതിക്ക് വ്യാപാരികൾ ഇനി തയ്യാറല്ല എന്നുള്ളതാണ്. തുർക്കിയിൽ നിന്നും എത്തിക്കൊണ്ടിരുന്ന മാർബിൾ ബഹിഷ്കരിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യവസായികളും രംഗത്തെത്തിയിട്ടുണ്ട്. തുർക്കി മാത്രമല്ല, അസർബൈജാനുമായുള്ള ബന്ധങ്ങളും ഇന്ത്യക്കാർ ഉപേക്ഷിക്കണമെന്ന രീതിയിലും അഭിപ്രായങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യ ഭീകരവാദികൾക്കെതിരെ നിലപാടെടുത്തപ്പോൾ അസർബൈജാൻ പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതാണ് ഇതിന് കാരണം. കഴിഞ്ഞ വർഷം ടൂറിസത്തിലൂടെ ഇന്ത്യക്കാർ തുർക്കിക്കും അസർബൈജാനും നാലായിരം കോടിയിലധികം രൂപയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വർഷങ്ങളായി ഇന്ത്യക്കാരുടെ ഇഷ്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് തുർക്കിയും അസർബൈജാനുമൊക്കെ. ഈ രാജ്യങ്ങളുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകിയിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മുഖേന അവരുടെ സമ്പദ് വ്യവസ്ഥ, അതായത് ഹോട്ടൽ മേഖല, അതുപോലെ വിമാന കമ്പനികൾ, ടൂറിസം എന്നീ മേഖലകളിലൊക്കെ വളരെ നല്ലൊരു ഉയർച്ചയാണ് തുർക്കിക്കും അതുപോലെ അസർബൈജാനും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യക്കെതിരായി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ നെറികെട്ട പാകിസ്ഥാനോടൊപ്പം അസർബൈജാനും തുർക്കിയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിന്നത്. ഇന്ത്യയിലും ലോകത്തും ധാരാളം മനോഹരമായ സ്ഥലങ്ങളുണ്ട്. ദയവായി ഈ രണ്ട് സ്ഥലങ്ങൾ ഒഴിവാക്കി കളയുക എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ത്യൻ ജനത ആവശ്യപ്പെടുന്നത്. തുർക്കി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചില നെഗറ്റീവ് വാർത്തകൾ വരുമ്പോൾ ചില വ്യക്തികൾ എയറിൽ പോകുന്നത് പോലെ തുർക്കിയും ഇപ്പോൾ ഏതാണ്ട് ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത്രയ്ക്കൊരു തിരിച്ചടിയൊന്നും ഒരിക്കലും തുർക്കി ഇന്ത്യക്കാരിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്നതാണ് സത്യം. എന്നാൽ ടൂറിസത്തിനപ്പുറം ഇരു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം എങ്ങനെയാണ്? എങ്ങനെയാണ് വ്യാപാരം ഈ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ സ്വാധീനിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇരു രാജ്യങ്ങളും Joint Commission on Economic and Technical Cooperation സ്ഥാപിക്കുന്നതിനുള്ള കരാറും ഒപ്പുവെച്ചു. ഈ കരാറിനു കീഴിൽ ഇരു രാജ്യങ്ങളുടെയും യോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. അടുത്ത കാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ വർധനയായിരുന്നു ഉണ്ടായിരുന്നത്. തുർക്കിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി മിനറൽ ഓയിലുകൾ, മിനറൽ ഇന്ധനങ്ങൾ, യന്ത്രങ്ങൾ, മെക്കാനിക്കൽ ഉപകരണങ്ങൾ, സ്റ്റീൽ, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്, ഓർഗാനിക് രാസവസ്തുക്കൾ, ചായങ്ങൾ, മനുഷ്യനിർമ്മിത നാരുകൾ, കോട്ടൺ തുണികൾ മുതലായവയാണ്.
തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഇരുമ്പ്, നിർമ്മാണ വസ്തുക്കൾ, എണ്ണക്കുരുക്കൾ, ലോഹ അയിരുകൾ, വിലയേറിയ കല്ലുകൾ, ആപ്പിൾ മുതലായവയുമാണ്. അസർബൈജാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. കാരണം രവീന്ദ്രനാഥ ടാഗോർ, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്നിവരൊക്കെ അസർബൈജാൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് സന്ദർശിച്ചിരുന്നവരായിരുന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബറിൽ ഇന്ത്യ അസർബൈജാനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അസർബൈജാനുമായുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടു. നിലവിൽ ഇറ്റലി, തുർക്കി, റഷ്യ, ചൈന, ജർമ്മനി, ഇസ്രയേൽ എന്നിവയ്ക്ക് ശേഷം അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇങ്ങനെയൊക്കെ ബന്ധങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യക്കെതിരെ ഈ രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാനോടൊപ്പം പോയി ചേരി ചേർന്നത്. അതുകൊണ്ട് നഷ്ടം അവർക്ക് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതീവ മോശം അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.